നമസ്കാരം, KadhaSagaram ത്തിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്കൊരു പതിനായിരം രൂപ തരാനുള്ള ഫ്രണ്ട്, ഒരു പഴയ ഫ്രണ്ട് എന്നെ ഒന്ന് പറ്റിക്കാൻ നോക്കി. ആളെനിക്ക് പൈസ അയച്ചു എന്നും പറഞ്ഞ് ഒരു ഫേക്ക് ഗൂഗിൾ പേ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു നൽകി. പഴയ ഫ്രണ്ടെന്ന് പറയാൻ കാരണം ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ ഇല്ല. അന്നത്തെ ആ സംഭവത്തോടെ ആ ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിച്ചു. ഞാൻ കൊടുത്ത പതിനായിരം രൂപ തിരിച്ചു ചോദിക്കുമ്പോൾ നാളെ തരാം, മറ്റന്നാൾ തരാം, അതിനടുത്ത ദിവസം തരാം എന്നിങ്ങനെ ഓരോ അവധികൾ പറഞ്ഞു. സാലറി വന്നില്ല, ആശുപത്രി കേസ് തുടങ്ങി കാരണങ്ങൾ പറഞ്ഞു മാസങ്ങൾ തള്ളി നീക്കി. അതിനൊടുക്കമാണ് ആൾ പൈസ അയച്ചു എന്നും പറഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതിന് പന്തികേടുണ്ട്. ഫോണ്ടിലുള്ള വ്യത്യാസം, എൻ്റെ ബാങ്കിങ് നെയിമിലുള്ള വ്യത്യാസം, പിന്നെ പാതിയോളം ഇല്ലാത്ത ട്രാൻസാക്ഷൻ I D. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ഫേക്കിനുള്ള എല്ലാ സാധ്യതയും ആ സ്ക്രീൻഷോട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ ആ കാര്യമൊന്നും ആളോട് പറഞ്ഞില്ല. പൈസ കയറിയില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു നോക്കി. അപ്പോൾ അയാൾ പറഞ്ഞു എന്തെങ്കിലും എററായിരിക്കും, അടുത്ത ദിവസം കയറുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കി. വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് തള്ളി നീക്കാനുള്ള ശ്രമമാണെന്ന് അപ്പോൾ എനിക്കത് മനസ്സിലായി. പക്ഷേ ഞാൻ വിട്ടില്ല. ഞാൻ പറഞ്ഞു എന്തെററാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ആ ഫുൾ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്ക്, ആ ബാക്കി ട്രാൻസാക്ഷൻ I ഡിയൊക്കെ കാണുന്ന രീതിയിൽ ഫുൾ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്ക്, നമുക്ക് ഒന്നെങ്കിൽ ബാങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളിക്കാരിക്ക് മെസ്സേജ് അയച്ചു. അതോടുകൂടി പുള്ളിക്കാരി, പക്ഷേ ഞാൻ വിട്ടില്ല. ബാക്കി ട്രാൻസാക്ഷൻ I ഡിയും ഫുൾ സ്ക്രീൻഷോട്ടുമൊക്കെ ഞാൻ ചോദിച്ചതോടെ പുള്ളിക്കാരിക്ക് വീണ്ടും മറ്റു നുണകൾ കൂടി പറയേണ്ടി വന്നു. പൈസ ഇട്ടത് താനല്ല, തൻ്റെ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്ന വേറൊരാളാണ്, ആളാണ് ഫോ പൈസ ഇട്ട് തന്നത്, അതിനുശേഷം ആ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തത് പുള്ളി തന്നെയാണ്, അപ്പോൾ പുള്ളിയെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല എന്നിങ്ങനെയൊക്കെയുള്ള ഓരോ കാരണങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കള്ളത്തരമാണെന്ന് പറയാ മനസ്സിലാവുന്ന തരത്തിലുള്ള ഓരോ കാരണങ്ങൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. എന്തായാലും ഞാൻ ഒരു ഒന്ന് രണ്ട് ദിവസം ക്ഷമിച്ചു. ഇനി കാത്തിരിക്കാനാവില്ലെന്നും ഈ സ്ക്രീൻഷോട്ടും ഡീറ്റെയിലും വെച്ച് പോലീസിലും ബാങ്കിലും ഒക്കെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് ഞാൻ ആളോട് പറഞ്ഞു. അപ്പോൾ ഓരോ ഒഴിവ് കഴിവുകളൊക്കെ പറയാൻ നോക്കി. അടുത്ത ദിവസം വരുമായിരിക്കും, നാളെ വരുമായിരിക്കും, മറ്റന്നാൾ വരുമായിരിക്കും എന്നൊക്കെ പറയാൻ നോക്കി. പക്ഷേ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയതോടുകൂടി നിക്കക്കള്ളിയില്ലാതെ പുള്ളിക്കാരി രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ തരാമെന്ന് പറഞ്ഞു. ആ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് പതിനായിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തരികയും ചെയ്തു. പൈസ എൻ്റെ അക്കൗണ്ടിലെത്തിയതിന് ശേഷം ഞാൻ വീണ്ടും ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയും ഇതുപോലെയൊക്കെ ആരെങ്കിലും പറ്റിക്കാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഇതിലും നല്ല സ്ക്രീൻഷോട്ട് ഞാൻ ഉണ്ടാക്കിത്തരാം, നമുക്ക് കുറച്ച് പണിയൊക്കെ അറിയാമെന്ന്. ഇത്തരത്തിൽ നടന്ന മറ്റൊരു സംഭവം കൂടി പറയാം. എൻ്റെ ഒരു സുഹൃത്ത്, അവനെ അവൻ്റെ മറ്റൊരു സുഹൃത്ത് കുടുക്കിയ കഥയാണിത്. നമുക്കവനെ വിനോദെന്ന് വിളിക്കാം. വിനോദിൻ്റെ കൂടെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഏതാണ്ടൊരു ആറ് മാസക്കാലം ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ഒരു സഹപ്രവർത്തക ഈ അടുത്ത ദിവസം വിനോദിനെ ഫോണിൽ വിളിക്കുന്നു. ഒരു അയ്യായിരം രൂപ കടം തരുമോ എന്ന് ചോദിക്കുന്നിടത്താണ് ഈ കഥ തുടങ്ങുന്നത്.
വിനോദിൻ്റെ കയ്യിലന്ന് പൈസയില്ല. അവൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, എന്തെങ്കിലും അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വാങ്ങാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ എൻ്റെ ക്രെഡിറ്റ് കാർഡ് നമ്പർ പറഞ്ഞു തരാം, അതുപയോഗിച്ച് സാധനം മേടിക്കാമെന്ന് പറഞ്ഞു. വിളിച്ച ഫ്രണ്ട് ആ ഓഫർ ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് ക്രെഡിറ്റ് കാർഡ് വഴി പുള്ളിക്കാരിയുടെ വാലറ്റിലേക്ക് പൈസ ആഡാക്കാം എന്ന് പറയുന്നു. വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെ ആഡ് ചെയ്യുന്നതെന്നൊക്കെ വിനോദിനോട് ഈ വിളിച്ച ആൾ പറയുന്നുണ്ട്. ഓക്കെ, വിനോദ് സമ്മതിച്ചു. പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൈസ തിരികെ തരികയും ചെയ്യും. വിനോദ് അവൻ്റെ കാർഡ് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തു. C V V number, card number, അങ്ങനെയുള്ള ഡീറ്റെയിലെല്ലാം അവൻ ആ പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. കുറച്ചു നേരത്തെ ശ്രമങ്ങൾക്കൊടുവിൽ വാലറ്റിലേക്ക് ക്യാഷ് ആഡാവുന്നില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അത്യാവശ്യമായി പോയതുകൊണ്ടാണ്, ഇനി എന്ത് ചെയ്യും എന്ന് ആശങ്കപ്പെട്ട അവൾ തന്നെ അടുത്ത വഴിയും വിനോദിനോട് പറഞ്ഞു. അവളുടെ പരിചയത്തിലൊരു മൊബൈൽ ഷോപ്പിലെ പർച്ചേസിന് കാർഡ് ഉപയോഗിക്കാം, എന്നിട്ട് അവരോട് പൈസ മേടിക്കാം. അപ്പോൾ അവർ ബാക്കി വരുന്ന പൈസ, അവരെന്തെങ്കിലും മൊബൈലോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പർച്ചേസ് ചെയ്യുന്നത്, ബാക്കി വരുന്ന പൈസ അവർ നാളെ തന്നെ ചെക്ക് തരും. അപ്പോൾ തന്നെ ബാക്കി വരുന്ന പൈസ ഇട്ട് തന്നേക്കാം, ഈ പറയുന്ന അയ്യായിരം രൂപ ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലും തന്നേക്കാമെന്ന് ഈ പെൺകുട്ടി പറയുന്നു. വിനോദ് അതും ഓക്കെ പറഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ഒ ടി പി വന്നു. ആ മൊബൈൽ മേടിച്ചതല്ലേ, നാളെ തന്നെ പൈസ ഇടുമല്ലോ, വിനോദ് ആശ്വസിച്ചു. ആ ഒ ടി പി വിനോദ് പറഞ്ഞു കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് ഒരു നാൽപ്പതിനായിരത്തിൻ്റെ ഒ ടി പി കൂടി വന്നു. എന്തായാലും നാളെ ചെക്ക് തരും, അപ്പോൾ അതിൻ്റെ കൂടെ ഈ എമൗണ്ടും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം നാൽപ്പത്തഞ്ചും നാൽപ്പതും എൺപത്തിയഞ്ച് രൂപ, അഞ്ച് രൂപ ആ പെൺകൊച്ചിൻ്റെയും ബാക്കി എൺപതിനായിരം രൂപ മൊബൈൽ ഷോപ്പുകാർ നാളെ തരികയും ചെയ്യും. വിനോദ് ഓക്കെ, വിനോദിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ പെൺകൊച്ചും പറഞ്ഞു, നാളെ തന്നെ ഈ മൊബൈൽ ഷോപ്പിൽ നിന്ന് ചെക്ക് തരും, അത് ഞാൻ മാറിയിട്ട് ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നേക്കാം എന്നും പറഞ്ഞ് വിനോദിനൊരു താങ്ക്സും പറഞ്ഞ് അവൾ പോയി. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, എൺപതിനായിരത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. വിനോദ് അവളെ വിളിച്ചു. എൺപതിനായിരം രൂപയെക്കുറിച്ചൊരു വിവരവുമില്ലല്ലോ, അപ്പോൾ വിളിച്ചല്ലേ പറ്റുള്ളൂ. വിനോദ് അവളെ വിളിച്ചു. വിനോദ് അവളെ വിളിച്ചു കഴിഞ്ഞപ്പം അവൾ പറഞ്ഞു, അത് ആ ഷോപ്പിൽ നിന്ന് കിട്ടിയില്ല, അവരുടെ ചെക്ക് എന്തോ ബൗൺസായി, അവരടുത്ത ദിവസം തരും എന്നൊക്കെ അവൾ പറഞ്ഞു. അവളെന്തൊക്കെയോ ഒഴിവ് കഴിവുകൾ പറഞ്ഞു. ശരിക്കും അവനെ പറ്റിച്ചു. പാവം, അവൾ പറഞ്ഞതും കേട്ട് വിശ്വസിച്ച് വീണ്ടും രണ്ട് ദിവസം കൂടി അവൻ കാത്തിരുന്നു. അതിനിടയിൽ ഈ പ്രശ്നങ്ങൾ വീട്ടിലറിയാതെ ഇവൻ പല നുണകളും പറഞ്ഞു. ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് വന്നു. മിനിമം എമൗണ്ട് കയ്യിൽ നിന്നെടുത്തു അട കയ്യിൽ നിന്നെടുത്ത് അടച്ചു, അല്ലാതെ വേറെ വഴിയില്ല. കാശ് കിട്ടിയില്ല. വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ അധിക നാൾ പിടിച്ചു നിൽക്കാനാവാതെ വീട്ടിൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞു.
അതോടെ അവരും ഇടപെട്ടു. കേസ് കൊടുക്കാമെന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ നീക്കി. ആ പെണ്ണിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനിയും കാത്തിരിക്കാനാവില്ല, ഇനി കേസ് കൊടുക്കുകയല്ലാതെ മാർഗങ്ങളില്ല എന്നൊക്കെ പറഞ്ഞോടെ ആ പെണ്ണിൻ്റെ ഭാഗത്തു നിന്നും ഒരു കസിൻ അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കിടയിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നു. അവൾ കാണിച്ച തെറ്റുകൾക്കെല്ലാം അയാൾ ക്ഷമ പറയുന്നു വിനോദിനോട്. അവളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നും അവൾ ചെയ്തതിന് എന്തായാലും വിനോദിൻ്റെ പൈസ പോവില്ലെന്നും അത് അയാൾ തന്നെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നു. ഒരു മാസത്തിനുള്ളിൽ ഫുൾ എമൗണ്ടും വിനോദിന് അവൻ്റെ ഉത്തരവാദിത്തത്തിൽ തരാമെന്നവൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അങ്ങനെ ഒരു മാസം കൂടി അവൻ അവധി ചോദിച്ചു. പിന്നീട് അവനും അവധി ചോദിച്ച് ദിവസങ്ങൾ നീട്ടി. ഇതിനിടയിൽ അടുത്ത മാസത്തെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലും വന്നു. വിനോദ് വീണ്ടും കയ്യിൽ നിന്ന് മിനിമം എമൗണ്ട് എടുത്തടച്ചു. അവനും ഓരോ അവധികൾ ചോദിച്ചു. അവനൊരു ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നും അത് സാങ്ഷൻ ആവാനുള്ള ഡിലേ ആണെന്നുമൊക്കെ അയാളും പറഞ്ഞ് വിനോദിനെ പറ്റിച്ചു. അങ്ങനെ അവരുടെ അവസാന അവധിയുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഒടുവിൽ വിനോദിനെ തേടി ആ സന്തോഷ വാർത്തയെത്തി. അയാൾക്ക് ലോൺ സാങ്ഷനായി. വിനോദിന് സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം കുറേ അധികം നാൾ അവർ പറ്റിച്ചെങ്കിലും പൈസ റെഡിയായല്ലോ, പൈസ ഉടനെ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷം വിനോദിനായി. ജോലി സംബന്ധമായിട്ട് അന്ന് അവന് എന്തോ അത്യാവശ്യമുള്ളതുകൊണ്ട് കിട്ടിയ പൈസ നാളെ അക്കൗണ്ടിലേക്ക് ഇടാമെന്ന് അവൻ പറഞ്ഞു. വിനോദ് ഓക്കെ, നാളെ എന്തായാലും പൈസ കിട്ടുമല്ലോ, അവന് സന്തോഷം. എന്നാൽ അധിക നേരം ആ സന്തോഷം നീണ്ടു നിന്നില്ല. ലോൺ സാങ്ഷനായി പൈസ കിട്ടി എന്ന തെളിവിനായി അയാൾ ഒന്ന് രണ്ട് നോട്ട് കെട്ടുകളുടെ ഫോട്ടോ അയച്ച് കൊടുത്തു വിനോദിന്. ആ കെട്ടുകളിലൊന്നിൽ കഴിഞ്ഞ ദിവസം കാലാവധി അവസാനിപ്പിച്ച രണ്ടായിരത്തിൻ്റെ ഒരു കെട്ട് നോട്ടുകൾ കൂടി ഉണ്ടായിരുന്നു. അതോടുകൂടി അത് വീണ്ടും തേപ്പാണെന്ന് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസവും കടന്നുപോയി. അന്ന് അയാൾക്ക് മറ്റെന്തോ ബുദ്ധിമുട്ടുകൾ. അന്നും പൈസ ഇടാൻ പറ്റത്തില്ല, അടുത്ത ദിവസം പൈസ ഇടാം. വീണ്ടും ദിവസം അവ വീണ്ടും അവധികൾ പറയുകയാണ്. അത്യാവശ്യമാണ്, ജോലിയുടെ അത്യാവശ്യമാണ്, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞേ വരുവുള്ളൂ എന്ന എന്നിങ്ങനെയുള്ള അവധികൾ ഓരോ ദിവസവും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും കാത്തിരിക്കുന്നതിൽ കാര്യമില്ലെന്ന്, ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് വീട്ടുകാരും കൂട്ടുകാരുമൊക്കെ പറഞ്ഞതിനെ തുടർന്ന് വിനോദ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. തൻ്റെ കയ്യിൽ നിന്നിങ്ങനെ ഇരു എൺപത്തി അയ്യായിരം രൂപ വാങ്ങിയെന്നും അത് തിരിച്ചു തരാതെ പലപ്പോഴായി അവധി പറഞ്ഞ് അവധി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞ് വിനോദ് കേസ് കൊടുത്തു. അങ്ങനെ പോലീസിൻ്റെ മധ്യസ്ഥതയിൽ അടുത്ത അവധി.
ഈ മാസം പതിനാറാം തീയതി പൈസ തരാ തരാമെന്ന് പോലീസിൻ്റെ മധ്യസ്ഥതയിൽ തീരുമാനമാകുന്നു. എന്തായാലും ഇനി പതിനാറാം തീയതി അറിയാം ബാക്കി കാര്യം. അന്ന് കിട്ടുമോ അതോ ഇനി വീണ്ടും അവധി പറയുമോ എന്നുള്ളത്. അല്ലെങ്കിൽ പഞ്ചാബി ഹൗസിൽ കൊച്ചിൻ ഹനീഫ പറയും പോലെ എല്ലാ മാസവും പതിനാറാം തീയതി ഉണ്ടല്ലോ എന്നാണോന്നും അറിയത്തില്ല. എന്തായാലും പാവം വിനോദിനെ പറ്റിയ പറ്റ്, കയ്യിലിരുന്ന കാശും പോയി സമാധാനവും പോയ അവസ്ഥയാണ്. ഇനി എന്തായാലും ആരെങ്കിലും സഹായത്തിനായി പൈസ ചോദിച്ചാൽ വിനോദ് സഹായിക്കില്ല എന്നൊരിക്കലും കരുതാൻ പറ്റില്ല. കയ്യിലില്ലെങ്കിലും അവൻ എവിടെന്നെങ്കിലുമൊക്കെ കൊടുത്തു പോകും. പക്ഷെ ഒരു അറിയിപ്പുണ്ട്, ഒരു ഒന്ന് രണ്ട് മാസത്തേക്കാരും പൈസ ചോദിക്കണ്ട. ഇപ്പോഴത്തെ കേസൊന്ന് കഴിഞ്ഞോട്ടെ. ഇവിടെ ഇന്ന് പലരും അതിനായുള്ളൊരു കാത്തിരിപ്പിലാണ്.